ഭൂമിയിൽ ഏറ്റവും തണുത്ത് വിറക്കുന്ന നഗരം ഏതെന്നറിയാം? യുക്കുസ്കാണ്. യുക്കുസ്കിൽ നമ്മളിപ്പോൾ വെള്ളം, അത് തിളച്ച വെള്ളമൊക്കെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് വിചാരിച്ചോ, അത് നിന്ന് നിപ്പിലങ്ങ് ഐസാവും. അവിടെ ഹാമറിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. കാരണം ഒരു പഴം കിട്ടിയാൽ തന്നെ അത് വെച്ചിട്ട് ആണിയൊക്കെ അടിച്ച് കയറ്റാം. ഈ ഇറച്ചി കഷ്ണമൊക്കെ ചിലപ്പോൾ ഇരുമ്പിൻ്റെ പോലെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ സീൻ മാറും. അതുകൊണ്ട് ആൾക്കാരങ്ങനെ വല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നില്ല തണുപ്പ് കാലത്ത്. കാർ ഓടിച്ച് പോകുന്നുള്ള കാര്യം ആലോചിക്കണ്ട, കാരണം ഈ തണുപ്പത്ത് വണ്ടി സ്റ്റാർട്ടായി കിട്ടട്ടെ. വസ്ത്രം മേലേക്ക് മേലിട്ടിട്ടാണ് ഈ തണുപ്പിന്ന് രക്ഷ നേടുന്നത്. ആകെ മനുഷ്യൻ്റെ പുറത്ത് കണ്ണ് കണ്ണുകൾ മാത്രമെന്ന് പറഞ്ഞു. അതന്നെ സംരക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് വയസ്സാവും. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ അവിടെ പോയിട്ട് കാര്യമില്ല. അവിടെ വല്ല പച്ചക്കറികളും ഉണ്ടാക്കാൻ പറ്റണ്ടേ? ആകെ തിന്നാൻ കിട്ടുന്ന ഇറച്ചി മീനുമാണ്. ഇനി അവിടെ ടൂറ് പോകുന്ന വെച്ചാൽ ചിലപ്പോൾ ഫോണൊക്കെ അങ്ങോട്ട് ഷട്ട് ഡൗൺ ആവുന്നു. ഫോൺ വർക്ക് ചെയ്യാൻ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ മൂന്ന് ലക്ഷം ആൾക്കാരാണ് ആ നഗരത്തിലുള്ളത്. മാത്രമല്ല അവിടെ ജനങ്ങൾ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ഏത് നരകത്തിൽ കൊണ്ടിട്ടാലും നമ്മൾ ജീവിക്കും. കുറച്ച് കാലം നമുക്ക് നരകമായിട്ട് ഫീൽ ചെയ്യുള്ളൂ. ആ നരകത്തിൽ നമ്മൾ ജീവിക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്ന പറഞ്ഞു.